ഈ ഒരു എപ്പിസോഡിൽ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്ന് ആദർശ് നല്ല വ്യക്തമായിട്ട് തെളിയിക്കാൻ കേട്ടോ. അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞ നവ്യ ആകെ അങ്ങ് തളർന്നു പോവാണ്. ആദർശ് ഓഫീസിലെ വർക്ക് മുറിയിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അബി വരുന്നത്. വേറൊന്നും അല്ലാട്ടോ, വീണ്ടും ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അബിക്ക് പണം തട്ടാനുള്ള പ്ലാനാണ്. അബി മുറിയിലോട്ട് കയറി വന്നപ്പോ തന്നെ ആദർശ് അബിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അബിയെ കണ്ട പാടെ തന്നെ ആദർശ് ആകെപ്പാടെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ആദർശ് മനസ്സിൽ കരുതുന്നുണ്ട്, എന്തിനിപ്പ ഇവൻ എന്റെ മുന്നിലേക്ക് വരുന്നത്? ഇവനെ കാണുമ്പോ എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ മുറിയിലോട്ട് കയറി വന്നിട്ടും ആദർശ് മൈൻഡ് ചെയ്യാത്ത കണ്ടപ്പോ അബി പറയുന്നുണ്ട്, അതെ ഒരാളിവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ഒന്ന് പരിഗണിക്കണം. ഉം എന്താ, എന്ത് വേണം, എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? അതെന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? ഏട്ടന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ വലിയ എന്തോ കുറ്റം ചെയ്ത് വന്ന് നിൽക്കുകയാണെന്ന്. എന്തായാലും ആദർശേട്ടൻ ചെയ്തത്ര വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഡാ അബി, നീ വെറുതെ ഇതേക്കുറിച്ച് എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, പോയേ. ഹാ, അങ്ങനെ പോവാനല്ലല്ലോ ഞാൻ വന്നത്. എനിക്കൊരാവശ്യമുണ്ട്, അത് തൽക്കാലം ഏട്ടൻ സാധിച്ചെന്നേ പറ്റൂ. ഞാനെന്താ നിന്റെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തരാൻ വേണ്ടി ഇരിക്കുവാണോ? അതൊന്നും എനിക്കറിയില്ല. എനിക്കൊരു പത്ത് ലക്ഷം രൂപ വേണം. ദേ ഓഫീസിലൊക്കെ നിങ്ങളുടെ ഇമേജ് എന്താണെന്നറിയോ? ഏട്ടന്റെ യഥാർത്ഥ സ്വഭാവം ഓഫീസിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ അവര് തരുന്ന റെസ്പെക്ട് പോലും ഏട്ടന് തരില്ല. എന്താടാ അടുത്ത ഉന്നം നീ അവരിലേക്കാണോ? കൊള്ളാലോ, നീ ഒരാൾ കഴിഞ്ഞ അടുത്ത ആള് അല്ലേ? ഞാൻ ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്തില്ല. എനിക്ക് ആവശ്യമുള്ള പണമാ ചോദിച്ചത്, അതെനിക്ക് കിട്ടിയേ പറ്റൂ. ദേ ഏട്ടൻ അറിയാലോ, ഞാനും നവ്യ മാത്രമല്ല, ഞങ്ങൾക്കൊരു കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ? അതിന് കയ്യിൽ അത്യാവശ്യത്തിന് പണം വേണം. പണമില്ലാഞ്ഞ ഒന്നും നടക്കില്ല. പ്രത്യേകിച്ച് കുഞ്ഞിന്റെ സാധനങ്ങൾക്കൊക്കെ എന്തുമാത്രം വിലയാണെന്നറിയോ? ഓഹോ, അതിനു മാത്രം വിലയുണ്ടോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനും നയനും കൂടി പോയിട്ട് വാങ്ങിത്തരാം. ആവശ്യമുള്ളത് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാം. അനാവശ്യമായിട്ട് നിന്റെ കയ്യിൽ പണം തരുന്നേക്കാളും നല്ലത് അതല്ലേ? അതെന്താ എന്റെ കുഞ്ഞിന് നിങ്ങളാണ് വാങ്ങിക്കൊടുക്കേണ്ടത്? കുറെ കാലം നിങ്ങൾ നവ്യക്ക് ഓരോന്ന് ചെയ്തു കൊടുത്തു, അന്നൊന്നും എനിക്കതങ്ങനെ മനസ്സിലായില്ല. എന്നാ ഇപ്പൊ ഞാൻ ആലോചിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പോലെ അറിയിക്കാതെ നവ്യക്ക് പലതും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതെന്തിനായിരുന്നു എന്ന്. എടാ നാവിനെല്ലില്ലാതെ എന്തോ വിളിച്ചു പറയാന്ന് കരുതരുത്. ഏട്ടാ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഏട്ടനിപ്പൊ എവിടുന്നോ ഒരു കുഞ്ഞ് വന്നിരിക്കുന്നു. ഏട്ടനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു കരുതിയത്. അങ്ങനെ നോക്കിയാ ആർക്കായാലും സംശയം തോന്നും. അതിപ്പോ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ സംശയമൊക്കെ ഞാൻ തീർത്തരാടാ. നിനക്കെന്നെ സംശയമാണല്ലേ? തീർത്തു തരാം, ഇന്നത്തോടെ ഞാൻ തീർത്തു തരാം. നിന്റെ കുഞ്ഞിനെ ആലോചിച്ച് വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ എന്റെ തലേ കയറി നിരങ്ങുവാ. നീ ഇനിയെങ്കിലും നന്നാവൂന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ നീ നന്നായിട്ടില്ല. ഓരോ ദിവസം കൂടുമ്പോഴും നീ നവ്യയെ കബളിപ്പിച്ചോണ്ടിരിക്കുക. അത് തുടരാൻ പറ്റില്ല. സ്വന്തം കുഞ്ഞിനോട് പോലും സ്നേഹമില്ലാത്ത നീ എങ്ങനെയാടാ നന്മയുള്ളവനാവുക? എന്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, പിന്നെ ആരാന്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? നിങ്ങളുടെ കുഞ്ഞ് ഏതോ ഒരു പെണ്ണിന്റെ കുഞ്ഞ്. അതിപ്പോ നയനേടത്തിയുടെ കുഞ്ഞായിരുന്നെങ്കിൽ ഞാൻ പിന്നെയും സ്നേഹിച്ചേനെ. ഇതിപ്പോ എവിടെന്നോ വലിഞ്ഞു കയറി വന്നൊരു കുഞ്ഞ്, അതിനെ എനിക്കൊന്നും സ്നേഹിക്കാൻ പറ്റില്ല. അതിനെ എന്റെ കുഞ്ഞിന്റെ കാര്യമില്ലല്ലോ ഞാൻ പറഞ്ഞത്, നിന്റെ കുഞ്ഞിന്റെ കാര്യമല്ലേ? നീ എന്തിനാ എന്റെ കുഞ്ഞിന്റെ കാര്യം പറയുന്നത്? എന്താ ചന്തമോളെ നിന്റെ കുഞ്ഞാണോ? ഇത് കേട്ടപ്പോ അബി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്ത്, ഇപ്പൊ നിങ്ങളുടെ തലയിലുള്ള കുറ്റം എന്റെ തലയ്ക്കിടാണോ?
കൊള്ള ഏതായാലും. ഇനിയിപ്പം നിങ്ങൾ എന്ത് പറഞ്ഞാലും ചന്തുമോള് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. ഏതോ ഒരുത്തിയിലൊരു കുട്ടിയുണ്ടായത് പോരാ, അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു നിൽക്കാം, എനിക്ക് ജീവിക്കണം, എന്റെ കുഞ്ഞിന് ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കണം, എന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കണം. ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ എനിക്ക് തരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുള്ള ആളാ. അപ്പൊ പിന്നെ അല്ലറ ചില്ലറയെ ഞാൻ ഒപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കും അതിന് അർഹതയുണ്ട്. സമയമെടുത്തിട്ട് എന്നെ ഒന്ന് രണ്ട് ബ്രാഞ്ച് ഏൽപ്പിച്ചാൽ മതി. ഇപ്പൊ എനിക്കൊരു പത്ത് ലക്ഷം രൂപ കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ കാര്യങ്ങളൊക്കെ പറയും. ആഹാ, നീ പറയോ? എങ്കിൽ പോയി പറയടാ, എല്ലാവരോടും പറഞ്ഞോ. കൂട്ടത്തി ചന്തുമോളുടെ അച്ഛനെ മാറിപ്പോവരുത്. അല്ല, അറിയാതെ നീയാണ് അച്ഛനെന്ന് പറഞ്ഞു പോരുതെന്ന്. ഞാനാണല്ലോ ചന്തുമോളുടെ അച്ഛൻ, അതൊന്ന് ഓർമ്മപ്പെടുത്തിയതാ. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോകുന്നുട്ടോ. അപ്പൊ അഭി മനസ്സിൽ കരുതുന്നുണ്ട്, ഇയാളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്തൊക്കെയോ മോനെ വെച്ച് കുത്തിയുള്ള സംസാരം. ഇനി ഇയാൾ സത്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞു കാണോ? ഏയ്, അങ്ങനെ അറിയാൻ വഴിയൊന്നുമില്ലല്ലോ. ഹും, എന്തായാലും എനിക്ക് കിട്ടാനുള്ള പത്ത് ലക്ഷം കിട്ടാതിരിക്കട്ടെ, ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നാലും അയാൾക്ക് ഓഫീസിൽ എല്ലാവരോടും പറയുന്നു പറഞ്ഞിട്ടും ഒരു കുലുക്കവും ഇല്ല. ഛേ, ഇനി ഇങ്ങനെ പണം കിട്ടാതിരിക്കൂ. എന്തായാലും ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം, പോകുന്നിടത്തോളം പോവട്ടെ. പിന്നെ നേരെ അബി പോകുന്നത് നവ്യയുടെ അടുത്തോട്ടാണ് കേട്ടോ. അങ്ങനെ നവ്യയുടെ അടുത്ത് നിന്നിട്ട് അബി പറയുന്നുണ്ട്, നവ്യെ നീ ഇതൊക്കെ അറിയുന്നുണ്ടോ? എന്താ, എന്തു പറ്റി അബി? എനിക്ക് നിനക്ക് കുഞ്ഞിന് സുഖമായിട്ട് ജീവിക്കണ്ടേ? അതിവിടെ ആർക്കും ഇഷ്ടമല്ല. എന്താ അതിനെന്താ ഉണ്ടായത്? മോളെ നവ്യെ, നമ്മുടെ കുഞ്ഞിനെ നല്ലപോലെ വളർത്തണ്ടേ? അതിന് ഞാൻ ഇവിടുത്തെ വെറും തൊഴിലാളിയായാ മതിയോ? അവിടുത്തെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് എനിക്ക് നോക്കി നടത്താൻ തരണ്ടേ? അമ്പതിനായിരം രൂപ കിട്ടിയിട്ട് നമ്മുടെ കുഞ്ഞിന്റെ കാര്യം നടക്കുവോ? എന്താ അബി, അതിനെന്താ ഉണ്ടായത്? കുഞ്ഞിന് വേണ്ടതൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും വാങ്ങിച്ചെന്നില്ലേ? അവരാണോ നമ്മുടെ കുഞ്ഞിന് വാങ്ങിക്കൊടുക്കേണ്ടത്? അച്ഛനായ ഞാനല്ലേ? എനിക്കതിനൊക്കെ ആഗ്രഹം കാണില്ലേ? പറ നവ്യെ, കാണില്ലേ? ഞാനേ ഇപ്പൊ കുറച്ച് പൈസ ആദർശേട്ടനോട് ചോദിക്കാൻ വന്നു, കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് സർപ്രൈസ് ആയിട്ട് തരാൻ. അയാൾ അന്നേരം എന്താ പറഞ്ഞെന്നറിയോ? അയാളുടെ ആ കുഞ്ഞുണ്ടല്ലോ, ആ ചന്തുമോള്, അവളെ എന്റെ തലയിൽ കെട്ടിവെക്കൂന്ന്. അങ്ങനെയാണെങ്കിൽ അയാൾ ചോദിക്കുന്ന പണം തരാന്ന്. എന്ത്? അയാൾ അങ്ങനെ പറഞ്ഞോ? അയാൾ അതും പറയും, അതിന്റെ അങ്ങേപ്പുറം പറയും. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞായ അടുത്ത ബ്രാഞ്ച് നോക്കുന്നത് അവനായിരിക്കുമെന്ന്, അതൊരിക്കലും പാടില്ലെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവുമ്പോഴേക്കും ആ ചന്തുമോള് ഭരിക്കുമെന്നാ അയാൾ പറഞ്ഞിട്ട് പോയത്. എന്നും എപ്പോഴും നമുക്കെവിടെ സ്ഥാനമില്ല നവ്യ. അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? എന്നാ പിന്നെ രണ്ടിലൊന്ന് അറിയണം, ഇവിടുന്നോ വന്ന കുഞ്ഞാണോ അതോ ഈ തറവാട്ടി ആദ്യമായി ജനിച്ച കുഞ്ഞാണ് ഇവിടെ വാഴേണ്ടതെന്ന്. അങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല നവ്യ. നവ്യെ, നയനെ അത്ര വെടിപ്പായിട്ട് കാണണ്ട. അവൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്, അല്ലാതെ നിന്നോട് ആർക്കും സ്നേഹം ഉണ്ടായിട്ടല്ല. ഉം, എനിക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. പക്ഷെ അവളെ എനിക്ക് അവിശ്വസിക്കാൻ പറ്റുന്നില്ല. നവ്യെ, നിന്നെ അവർ പക്ഷത്താക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും എടുക്കും. അതിലൊന്നാമത്തേതാണ് നിന്നെ അധികമായി സ്നേഹിച്ച് നിന്നെ സപ്പോർട്ട് ചെയ്യല്. അങ്ങനെ നിന്റെ സപ്പോർട്ടും കൂടി കിട്ടിയ പിന്നെ എന്നെ അടിച്ചു താഴ്ത്താൻ അവർക്ക് വേറൊന്നും വേണ്ടല്ലോ. അങ്ങനെ നീ ഇനി അവരുടെ കൂടെ നിൽക്കരുത്, നീ എല്ലാത്തിനും എന്റെ കൂടെ നിൽക്കണം.
ഞാൻ എന്തായാലും അബിയുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്തായാലും ഇത്രയൊക്കെ സ്ഥിതിക്ക് ഇത് ചോദിക്ക തന്നെ വേണം. അബി നീ വാ, ബ്രാഞ്ച് നിനക്ക് തരൂയില്ലെന്ന് അറിയണമല്ലോ. അങ്ങനെ അവര് രണ്ടുപേരും കൂടി ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ആദർശ് അവിടെ ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നയനി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഹോ താലോലിക്കടി, നന്നായിട്ട് താലോലിക്കി. ഭാവി മൂർത്തി ജ്വല്ലറിയുടെ എം ഡി അല്ലേ ഈ ഇരിക്കുന്നത്. ചേച്ചി എന്താ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണടി? ദേ ഇത് അന്യന്റെ കുഞ്ഞാ, അല്ലാതെ നിന്റെ കുഞ്ഞല്ല. എന്നിട്ട് നീ എന്തിനടി സ്വന്തം കുഞ്ഞിനെ പോലെ ഇങ്ങനെ താലോലിക്കുന്നത്? ഇയാള് പറഞ്ഞു കാണും ഇവള് വലുതായ ഇവിടുത്തെ അധികാരം തന്നെ ഇവക്ക് കൊടുക്കുമെന്ന്. അങ്ങനെ എല്ലാം കൂടി നിങ്ങളെ വിഴുങ്ങാന്ന് പ്രതീക്ഷിക്കണ്ട. അബിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തേ പറ്റൂ. അബിക്കൊരു ബ്രാഞ്ച് നോക്കി നടത്താൻ കൊടുക്കണം. ഇപ്പൊ ഞാനും അബി മാത്രമല്ല, ഞങ്ങൾക്കൊരു കുഞ്ഞും കൂടിയുണ്ട്. കുഞ്ഞിന്റെ കാര്യം നോക്കണമെങ്കിലേ അമ്പതിനായിരം രൂപയൊന്നും കയ്യിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. കുഞ്ഞിന്റെ അച്ഛന് പലതും കുഞ്ഞിന് വാങ്ങിക്കൊടുക്കണമെന്നുണ്ടാവും. അല്ല, അതൊക്കെ നിങ്ങളോട് ഞാൻ എന്തിനാ പറയുന്നത്? നിങ്ങളെ പോലെ തന്നെ അധികാരവും അവകാശവും ഒക്കെ അബിക്കുണ്ട്. അതുകൊണ്ട് കൊടുക്കണമെന്നല്ല കൊടുത്തിരിക്കണമെന്ന് ഞാൻ പറയും. ഇത് കേട്ടപ്പോ തന്നെ ആദർശ് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അതെ നവ്യേ, ഈ കാര്യങ്ങളൊന്നും നീ എന്നോടല്ല സംസാരിക്കേണ്ടത്. നിന്റെ ഭർത്താവിന് ബ്രാഞ്ചിന്റെ അധികാരം കൊടുക്കണോ വേണ്ടേന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനല്ല, മുത്തശ്ശനാ. മുത്തശ്ശൻ തന്നെയാണ് ഇവന്റെ കഴിവുകേട് മനസ്സിലാക്കിയിട്ട് ഇവനെ ബ്രാഞ്ചിന്റെ ചുമതലയിൽ നിന്നും ഒഴിവാക്കിയത്. അതുകൊണ്ട് വീണ്ടും തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് മുത്തശ്ശനോട് തന്നെ പോയിട്ട് പറയണം. അല്ലാതെ എന്നോടോ നയനോടോ പറഞ്ഞിട്ട് കാര്യമില്ല. ആരുടെ കഴിവുകേട്? അബിയുടേതോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടിയതിന് എന്താ പറയേണ്ടത്? അവിഹിതം അത്ര നല്ല പരിപാടിയാണോ? അബി, എന്ന് മുതലാ ഈ അവിഹിതം നല്ലതായത്? ചിലർക്കൊക്കെ ഒരു കുട്ടിക്കളിയാ ഈ അവിഹിതം. ഇതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരിഹസിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി നിർത്തിക്കോ, എനിക്കിതിങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. എന്റെ നയനെ, നിന്റെ ഭർത്താവിന്റെ കഴിവുകേടാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും നീ അയാളെ മനസ്സിലാക്ക്. ദേ, നിനക്ക് ഒരു കുറവും വരില്ല. നീയേ വലിയ ഡിസൈനറാ, നിനക്ക് ലക്ഷങ്ങൾ കോടികളും ഉണ്ടാക്കാം. എന്തിനാ നീ ഇയാളെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത്? ഇയാളെ ഡിവോഴ്സ് ചെയ്ത് നിന്റെ ജീവിതം നന്നാക്കാൻ നോക്ക് നയനെ. എന്നിട്ട് വേറെ ഏതെങ്കിലും മിടുക്കനായ പയ്യന്മാരെ കെട്ടി സന്തോഷമായിട്ട് ഇയാളുടെ മുന്നിലോട്ട് ജീവിച്ച് കാണിക്ക്. ദേ നിർത്തിക്കോ, ഇനിയൊരു അക്ഷരം പറഞ്ഞ ചേച്ചിയാണ് നീ ഞാൻ നോക്കില്ല. ചേച്ചിയുടെ മുഖത്ത് എന്റെ കൈ പതിയും. ഓഹോ, അപ്പൊ നീ ഇയാൾക്ക് വേണ്ടി എന്നെ തല്ലാൻ നിൽക്കുവാണല്ലേ? അപ്പൊ അഭി പറയുന്നുണ്ട്, നവ്യേ കേട്ടല്ലോ, നിന്നെ ഇവള് തല്ലും, തല്ലിയേ പറ്റൂ. ഇവക്ക് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് നന്നായിട്ടറിയാം. ഇനിയിപ്പോ ഏട്ടൻ അവിഹിതം ഉണ്ടെങ്കിലും അവൾ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കും. കാരണം അവക്ക് ഇവിടുന്ന് കിട്ടാനുള്ളത് ചില്ലറയൊന്നും അല്ലല്ലോ. അഭി പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നീ എന്നെ തല്ലാനും മുതിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവിടെ എന്തെങ്കിലും ലക്ഷ്യമിട്ട് നിൽക്കുമായിരിക്കും. ചേച്ചി എന്തൊക്കെയാ ചേച്ചി ഈ പറയുന്നത്? ഒരു നിമിഷം കൊണ്ട് എല്ലാം മറന്നുവല്ലേ ചേച്ചി? നീ എനിക്ക് ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇങ്ങേരെ ചെയ്തിട്ടുണ്ട് എന്ന് കരുതി എനിക്ക് നിന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല നയനെ. നീ തെറ്റാ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് നീ കേൾക്ക്. ഇയാള് നിന്നെ വഞ്ചിക്ക ഓരോ ദിവസം കൂടുന്തോറും. ഇങ്ങനെ ഇയാൾക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ എവിടെയൊക്കെ മക്കളുണ്ടെന്ന് ആര് കണ്ടു? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നവ്യേ നിർത്ത്, മതി. ഒരുപാട് അങ്ങ് നീ കാട് കയറി പരിശുദ്ധിയാവാൻ നോക്കണ്ട. നിനക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഉണ്ട്, ഒന്ന് പിന്നിലോട്ട് പോയി നോക്ക്. ആ നിർമ്മലിന്റെ പ്രശ്നം എവിടെയും ചെന്ന് അവസാനിച്ചിട്ടില്ല. നീ ഇങ്ങോട്ട് വന്ന ചരിത്രവും ആരും മറന്നിട്ടില്ല. പെട്ടെന്നൊരു ദിവസം നല്ലവളായെന്നുള്ളത് ശരിയാ. എന്നാ ഇവന്റെ വാക്ക് കേട്ട് നീ ഞങ്ങളെ കുത്തി നോവിക്കാൻ നിൽക്കണ്ട.
അബി പറയുന്നതൊക്കെ സത്യം. നിങ്ങളെന്താ അബിയോട് പറഞ്ഞത്? ഈ നിൽക്കുന്നവളുടെ പിതൃത്വം ഏറ്റിക്കഴിഞ്ഞാ നിങ്ങളെന്റെ ഭർത്താവിന് രണ്ട് മൂന്ന് ബ്രാൻഡ് കൊടുക്കുന്നു. അത്രയ്ക്കും നിർവികാരമായി ഗതികേടൊന്നും അബിക്കില്ല. ഒരു കാര്യം മനസ്സിലാക്കിയ നിങ്ങൾക്കൊക്കെ നല്ലതാ. നിങ്ങൾക്ക് എന്ത് വൃത്തികേട് ചെയ്തിട്ടും ആ കമ്പനിയുടെ എം ഡി ആയി ഇരിക്കാമെങ്കിൽ ഉറപ്പായിട്ടും അബിക്ക് ഒരു സ്ഥാനം അവിടെ വേണം. നവ്യേ, ഇവര് സ്ഥാനമൊന്നും തരില്ല, ഇവർക്കെല്ലാം അടിച്ചു പെറുക്കണം. അതിനായിട്ട് ഇപ്പൊ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, ഒരു ചന്തുമോള്. ഇയാൾ നേരത്തെ കാലത്തെ കുഞ്ഞിനെ ഉണ്ടാക്കിയത് ഇതിനായിരുന്നു, നമ്മളെക്കാൾ മുന്നിൽ കടക്കാൻ. അടുത്ത തലമുറയ്ക്കും ഇയാളുടെ തലമുറ തന്നെ ഭരിക്കണം. എന്തായാലും വൃത്തിയായിട്ട് ഇയാളുടെ തലമുറ ഭരിക്കുന്നേക്കാളും നല്ലത് നമ്മളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുന്നതാ. ചി നിർത്തടാ. ഇതും പറഞ്ഞോണ്ട് ആദർശ അബിയുടെ കാരണം നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അബിയെ തല്ലിയത്? തല്ലാൻ കാരണം ഉണ്ടായിട്ട് വേണ്ടാന്ന് വേണ്ടാന്ന് വെക്കുമ്പോ നീയൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കൂ. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ നയനെ, ഇനി അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇവനും ഇവളും ഒരുപാടങ്ങ് ഉയരുന്നുണ്ട്. അത്രയ്ക്കും ആത്മാഭിമാനം പണയം വെക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് വന്നിട്ടില്ല നയനെ. അബി എന്തിനാ കൈകെട്ടി നോക്കി നിൽക്കുന്നത്? അയാളെ തിരിച്ചു തല്ലണ്ടേ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, തല്ലാൻ ഇവന്റെ കൈ മുതിരില്ല, അങ്ങനെ മുതിർന്ന ആ കൈ ഞാൻ വിട്ടു. എന്നാ അതൊന്ന് കാണണല്ലോ. അബി അയാളെ തിരിച്ചു തല്ല്. നവ്യേ, ഇപ്പൊ പറയുന്നോക്കെ നീ കുറച്ചു കഴിഞ്ഞാൽ തിരിച്ചെടുക്കേണ്ടി വരും. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഭർത്താവ് അത്ര പരിശുദ്ധനൊന്നും അല്ല. അവനിപ്പം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് വേണം നീ കരുതാൻ. എന്തായാലും ഇനി ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നീ ഇവനും ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പ വരാം. എല്ലാം മറച്ചോടെ നടന്നിട്ട് കാര്യമില്ലല്ലോ. നയനെ, ഞാനിപ്പ വരാം. ഇതും പറഞ്ഞ് ആദർശ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ജലജ വരുന്നത്. എന്തു പറ്റി? എന്താ അഭി നിന്റെ മുഖത്തൊരു പാട്? എന്ത് പാടാമേ? ആ ആദർശനെ തല്ലിയതാ. അവനോ? അവൻ എന്തിനാ എന്റെ മോനെ തല്ലിയത്? എന്നാ ഇത് കേട്ടോണ്ടാണ് ആദർശ് വരുന്നത്. തല്ലാൻ കാരണം ഉണ്ടാക്കിയിട്ട് നീ എന്തിനാടാ എന്റെ മോനെ തല്ലുന്നത്? തല്ലാൻ കാരണം ഞാൻ പറഞ്ഞിരുന്നില്ല. കണ്ടോ, ഈ പേപ്പർ ഒരു ഡി എൻ എ ടെസ്റ്റ് റിസൾട്ടാ, എന്റെയും ചന്തുമോളുടെയും. അതില് ഞാനല്ലേ ചന്തുമോളുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ളത് വ്യക്തമാ. ഇത് കണ്ടപ്പോ തന്നെ അഭി ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇയാളുടെ കയ്യില് ഡി എൻ എ ടെസ്റ്റ് റിസൾട്ടോ? എന്റേതും ആ പെണ്ണിൻ്റെത് പരിശോധിച്ച് കാണൂ. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാനാണ് അച്ഛനെന്ന് തെളിയുമല്ലോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, എന്ത്, നീയല്ല കുഞ്ഞെന്നോ? ഹ, ഞങ്ങൾ വിശ്വസിച്ച് നീ എവിടുന്നോ ഒരു പേപ്പർ പ്രിന്റ് എടുത്തോണ്ട് വന്നിരിക്കല്ലേ. അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ ഒരിച്ചിരി പുളിക്കോ ആദർശേ. എന്നാ അച്ഛൻ ആരാണെന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റാ എന്റെ കയ്യിലിരിക്കുന്നത്, D N A original certificate. അച്ഛൻ ആരാണെന്ന് കണ്ടെത്തിയെന്നോ? ആരാ? വേറെ ആരുമല്ല, ഈ വീട്ടിലുള്ള ഒരു വ്യക്തി തന്നെയാ. ഇത് കേട്ടപ്പോ അഭി പെട്ടെന്ന് പിൻവലിയുന്നുണ്ട് കേട്ടോ. നിക്കടാ അവിടെ, എങ്ങോട്ടാ നീ പോകുന്നത്? ബാക്കിയും കൂടി കേട്ടിട്ട് പോ. ഈ നിൽക്കുന്ന മഹാനാണ് ചന്തുമോളുടെ അച്ഛൻ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, വെറുതെ ഓരോന്ന് പറയരുത്, നിങ്ങളുടെ കുറ്റം അഭിയുടെ തലേക്ക് ഇടാൻ നോക്കണോ? പണം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാന്ന് കരുതിയിട്ട് നീ ഈ പേപ്പർ നോക്ക്, എന്നിട്ട് പറ ഞാൻ പറയുന്നത് കള്ളമാണെന്ന്. ഡി എൻ എ ടെസ്റ്റ് ഒരിക്കലും തെറ്റാറില്ല. നിന്റെ ഭർത്താവ് തന്നെയാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ. അല്ലെങ്കിൽ ഇവൻ പറയട്ടെ. അഭി, ഞാൻ കേൾക്കുന്നത് സത്യമാണോ? നീയാണോ അഭി കുഞ്ഞിന്റെ അച്ഛൻ? അല്ലെന്ന് പറ അഭി. അല്ലെന്ന് ഇവൻ പറഞ്ഞാലും തെളിയിക്കാൻ ഞാൻ കൊണ്ടുവരും. അഭി, നീയപ്പ എന്നെ ചതിക്കുമായിരുന്നല്ലേ? നീ എന്തോന്നും പറയാത്തത്? ഇത് നിന്റെ കുഞ്ഞാണോ അഭി? ചേച്ചി, അതെ, ഇത് അഭിയുടെ കുഞ്ഞാ, ചന്തുമോള്.
എടാ അബി, നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ? ഇതും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ കിട്ടിയതൊക്കെ വെച്ചിട്ട് അബിയെ തല്ലുന്നുണ്ട് കേട്ടോ. ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.